ഷാർജ അൽ നഹ്ദയിൽ കൊല്ലം കേരളപുരം സ്വദേശിനിയായ യുവതിയും ഒന്നര വയസ്സുകാരിയായ മകളും മരിച്ച സംഭവത്തിൽ ദുരൂഹതകളുണ്ടെന്ന് ആവർത്തിച്ച് കുടുംബം. Vipanchika മരിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുന്നേ കുടുംബസുഹൃത്തായ അഭിഭാഷകരെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് വിവരം. വാട്സപ്പ് സന്ദേശം വഴിയാണ് സംസാരിക്കാൻ ശ്രമിച്ചതെന്ന് അഭിഭാഷകൻ ബിനു പറയുന്നു. തനിക്ക് ലഭിച്ച സന്ദേശത്തിൽ വിപഞ്ചികയുടെ സംസാരത്തിൽ യാതൊരു പതർച്ചയും ഉണ്ടായിരുന്നില്ലെന്നും തിരികെ സന്ദേശം അയച്ചതിന് മറുപടി ലഭിച്ചില്ലെന്നും അഭിഭാഷകൻ പറയുന്നു. അതേസമയം ഷാർജയിൽ വിപഞ്ചികയുടെ ഒപ്പം താമസിച്ചിരുന്ന ജോലിക്കാരിയെ വിശദമായി ചോദ്യം ചെയ്യണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. തൊട്ടിൽ കയറിലാണ് ഇരുവരും ജീവനൊടുക്കിയതെന്നാണ് മെയ്ഡിന്റെ മൊഴി. മലയാളിയായ മെയ്ഡ് പുറത്തുപോയ സമയത്താണ് മരണങ്ങൾ സംഭവിച്ചതെന്നും മൊഴി. സംഭവത്തിൽ കോട്ടയം ഡിവൈഎസ്പി വിപഞ്ചികയുടെ അമ്മയിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു, തെളിവുകൾ കൈമാറി. പരാതിയിൽ വിശദമായ മൊഴി ഉടൻ സ്വീകരിക്കും. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയോടെയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ് നിതീഷ് വിപഞ്ചികയെ മാനസികമായി നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്മ ശൈലജ പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം മരിക്കുന്നതിന് മുൻപ് Vipanchika ബന്ധുവായ ഗുരുവായൂർ സ്വദേശിനിക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങളടങ്ങിയ പൊതി ഏൽപ്പിക്കാൻ സുഹൃത്തിനെ ഏൽപ്പിച്ചിരുന്നതായി വിവരം പുറത്തുവന്നു. സ്വർണ്ണാഭരണങ്ങൾ കൂടാതെ ബാങ്ക് എ ടി എം കാർഡുകൾ, നാട്ടിലെ ബാങ്ക് ലോക്കറിന്റെ താക്കോൽ, ആയിരം ദർഹം എന്നിവയും പൊതിയിലുണ്ടായിരുന്നു. താൻ നാട്ടിലേക്ക് പോവുകയാണെന്നും പൊതി ബന്ധുവിനെ രണ്ട് ദിവസം കഴിഞ്ഞ് ഏൽപ്പിക്കണമെന്നായിരുന്നു Vipanchika ആവശ്യപ്പെട്ടിരുന്നത്. വിപഞ്ചികയുടെ സഹോദര ഭാര്യയുടെ അടുത്ത ബന്ധുവാണ് ഗുരുവായൂർ സ്വദേശിനി. താനും മകളും നാട്ടിലേക്ക് പോവുകയാണെന്നും തിരിച്ചു വരുന്നതുവരേക്കും സൂക്ഷിക്കാനാണ് കൈമാറുന്നതെന്നായിരുന്നു സുഹൃത്തിനോട് Vipanchika പറഞ്ഞിരുന്നത്. നേരിട്ട് ബന്ധുവിന് കൈമാറിയാൽ നാട്ടിലേക്ക് പോകുന്നു എന്ന് കള്ളം പറയാനാകില്ല എന്നതായിരുന്നു ഇടയ്ക്ക് സുഹൃത്തിനെ കൂടി ഇതിലുൾപ്പെടുത്തിയതെന്നാണ് ബന്ധു സ്ത്രീ കരു ബന്ധുസ്ത്രീ കരുതുന്നത്. വിപഞ്ചികയെ ഏറെക്കാലമായി അറിയാം. അവൾക്ക് ഭർത്താവുമായുള്ള പ്രശ്നം നന്നായിട്ട് അറിയാമായിരുന്നു. ഞങ്ങളിടയ്ക്ക് ഫോണിൽ കുറേ നേരം സംസാരിക്കും, പലപ്പോഴും നേരിട്ടും. നിതീഷ് ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുന്നു, മകളെ ഒട്ടും പരിഗണിക്കുന്നില്ല എന്നൊക്കെ വിഷമിച്ചുകൊണ്ട് വിവരിക്കുമ്പോൾ ഇതൊക്കെ അനുഭവിച്ച് ജീവിക്കുന്നതിലും നല്ലത് വിവാഹമോചനം നേടുന്നതല്ലേ എന്ന് ഉപദേശിക്കുമായിരുന്നു. മകൾക്ക് രണ്ടര വയസ്സെങ്കിലും ആയിക്കഴിഞ്ഞാൽ അതിന് തയ്യാറാണെന്നായിരുന്നു മറുപടി. കഴിഞ്ഞ ദിവസമാണ് വിപഞ്ചികയെയും മകളെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരേ കയറിലാണ് ഇരുവരും തൂങ്ങി മരിച്ചത്. അനക്കമില്ലാതായതോടെ വാതിൽ തുറന്നു നോക്കിയപ്പോഴായിരുന്നു ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും ഭർത്താവിനെ ചോദ്യം ചെയ്യേണ്ടി വരും. കുടുംബം അത്രയ്ക്ക് ആരോപണങ്ങളാണ് ഇയാൾക്കെതിരെയും ഇയാളുടെ വീട്ടുകാർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്.